നാടൻ പാട്ടുകളെയും നാടൻ കലാരൂപങ്ങളൊക്കെ മലയാള മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഒരു പാട്ട് നിങ്ങളുടെ സഹായത്തോടെ ഞങ്ങൾ പാടാൻ പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ടോർച്ച് എടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടന് ഒരു സ്നേഹാദരവ് തരാൻ പറ്റുമോ? പറ്റുമോ? ആ മൊബൈൽ എടുത്തൊന്ന് തെളിയിച്ച് എല്ലാവരും എല്ലാവരും പുറത്ത് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് പൊന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടന് ഒരു സ്നേഹാദരവ് നമ്മൾ കൊടുക്കാൻ പോവുകയാണ് ഈ നിമിഷം. സ്റ്റേജിലേക്ക് ഒരു ബ്ലൂ ലൈറ്റ് തന്നാൽ വളരെയധികം സന്തോഷമാവും. പൊന്നിട്ട് മൊബൈൽ കൊടുക്കുന്ന ആളുകളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടന് ഒരു സ്നേഹാദരവ് പൊന്നിട്ട് പോട്ടെ പോട്ടെ. ആ ആ ഒരു നാല് വരി മിന്നാമിനുങ്ങി എന്ന പാട്ടുമായി വരികയാണ് സുനിൽ തൊഴിയൂർ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
അരികിലേക്ക് മാറ്റപ്പെട്ട നാടൻ പാട്ടുകളെയും നാടൻ കലാരൂപങ്ങളെയും ഒക്കെ മലയാള മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ സിരകളിൽ ലയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പറ്റുമോ? ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ മണിച്ചേട്ടൻ നമ്മളോട് പറയാതെയാണ് പോയത്, അല്ലേ? നമ്മളോട് പറയാതെയാണ് മണിച്ചേട്ടൻ പോയത്. മണിച്ചേട്ടനോട് നമുക്കൊരു കാര്യം പറയാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ല പേടിയാകേണ്ട, കൂട്ടിന് ഞങ്ങൾ കൂടെയുണ്ട്. അതാണ് നമുക്ക് മണിച്ചേട്ടനോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, C P I M Valanchery area സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇന്ന് ഈ വേദിയിൽ തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡിന് പ്രസീത ചാലക്കുടിക്ക് ഒരു കുഞ്ഞു പരിപാടി അവതരിപ്പിക്കാൻ അവസരം നൽകിയ ഇതിൻ്റെ മുഴുവൻ സംഘാടകർക്കുള്ള നന്ദി ഞങ്ങൾ വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുന്നു. ഹൃദയത്തിൽ തൊട്ട നന്ദി ഞങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുന്നു. അതുപോലെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും നൽകി നമ്മളെ സഹായിച്ച, അതുപോലെ ഈ സമ്മേളനത്തിന് ഏറ്റവും പ്രൗഢി കൂട്ടുന്നതിന് വേണ്ടി ഈ സ്റ്റേജും ശബ്ദവും വെളിച്ചവും എല്ലാം അലങ്കരിച്ച് ഈ സമ്മേളനം ഏറ്റവും അത്യുജ്വലമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കെ ടി കെ സൗണ്ടിൻ്റെ ചേക്കുട്ടിക്കാക്കും കൂട്ടർക്കുള്ള നന്ദിയും ഹൃദയത്തിൽ തൊട്ട് ഞങ്ങൾ ഹൃദയത്തിൽ തൊട്ട് അറിയിക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾ അവതരിപ്പിച്ച ചെറിയ പരിപാടി ഹൃദയ വിശാലതയോടുകൂടി നെഞ്ചിലേറ്റിയ നിങ്ങൾ ഓരോരുത്തർക്കുള്ള നന്ദിയും പ്രിയപ്പെട്ടവരെ ഞങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുന്നു. ഏതെങ്കിലും പാട്ടുകളും കൊട്ടുകളും വിട്ടുപോയിട്ട് ഞങ്ങളോട് ക്ഷമിക്കുക. അടുത്തൊരു വേദിയിൽ മുഖാമുഖം കാണുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ പാടിത്തരും, കൊട്ടിത്തരും. അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ച ഈ ചെറിയ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ കൈപ്പൊക്കി ഒരു കൈയടി തന്നാൽ വളരെയധികം സന്തോഷമാകും. നന്ദി. ഇനി നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെയും മറ്റു പാട്ടുകളെല്ലാം കൂട്ടിച്ചേർത്തൊരു ചെയിൻ സോങ്ങോടുകൂടി ഞങ്ങൾ ഈ വേദിയിൽ നിന്നും വിടവാങ്ങുകയാണ്. ഞങ്ങൾ അവതരിപ്പിച്ച ചെറിയ പരിപാടി എന്നും നിങ്ങളുടെ മനസ്സിൽ ഒരു മയിൽപ്പീലി തുണ്ടായി നിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നന്ദി, നന്ദി, ലാൽ സലാം.
കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
വെള്ളേമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ, എന്നെയും ഓർത്തിടണേ.
എന്റെ പുന്നാരെ, കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി ആരുടെ കാശാണടി?
എന്റെ പുന്നാരെ, കന്നിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
എന്നോട് മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
ഇന്നിവിടെ പൂയമല്ലേ കൺമണി നീ വരികില്ലേ, കണ്ണായ നിന്നെ ഞാൻ പൊന്മാല ചാർത്തിയിടാം.
ഇന്നിവിടെ പൂയമല്ലേ കൺമണി നീ വരികില്ലേ, പെണ്ണായ നിന്നെ ഞാൻ പൊന്നാല ചാർത്തിയിടാം.
അമ്പലമുറ്റത്ത് കാണുന്ന കത്തറ മുന്നില ഞാനിരിക്കാം, ചേട്ടാ മുന്നില ഞാനിരിക്കാം.
അമ്പലമുറ്റത്ത് കാണുന്ന കത്തറ മുന്നില ഞാനിരിക്കാം, ചേട്ടാ മുന്നില ഞാനിരിക്കാം. എന്നോട് മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചെമ്പല്ല് കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ.
ചെമ്പല്ല് കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ.
മീനും കൊണ്ടഞ്ചാറ് വട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ.
മീനും കൊണ്ടഞ്ചാറ് വട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ.
നേരം പോയി മീനും ചീത്തൈ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി.
നേരം പോയി മീനും ചീത്തൈ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ മുട്ടില് നീയുള്ള പിടയ്ക്കണ മീനാണേ.
വരുതന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക പച്ചലിനോട് കിട്ടടി തങ്കമ്മേ.
വരുതന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരകപ്പച്ചലിനോട് കിട്ടടി തങ്കമ്മേ.
ആടിന്റെ മരവും കാക്കണ തരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളടി തങ്കമ്മേ.
ആടിന്റെ മരവും കാക്കണ തരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളടി തങ്കമ്മേ.
വരുതന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ,
നിന്റെ പരകപ്പച്ചലിനോട് കിട്ടടി തങ്കമ്മേ.
വരുതന്റെ ഒളിച്ചു ചാടിയ തങ്കമ്മേ,
നിന്റെ പരകപ്പച്ചലിനോട് കിട്ടടി തങ്കമ്മേ.
ഉടുമ്പ് ബസിന്റെ പാട്ട് കെട്ടടി തങ്കമ്മേ, നിന്നെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ.
ഉടുമ്പ് ബസിന്റെ പാട്ട് കെട്ടടി തങ്കമ്മോ, നിന്നെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മേ, ഇത് വളരിയണ്ടവ കറിഞ്ഞതനടി തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മോ, ഇത് വളരിയണ്ടവ കറിഞ്ഞതനടി തങ്കമ്മേ.
തന്തിര തിര തന്നാന തിര തന്നാന, തന്തിര തിര തന്നാന തിര തന്നാന,
തന്തിര തിര തന്നാന തിര തന്നാന, തന്തിര തിര തന്നാന തിര തന്നാന, തന്തിര തിര തന്നാന തിര തന്നാന, തന്തിര തിര തന്നാന തിര തന്നാന, തന്തിര തിര തന്നാന തിര തന്നാന.
തന്തിന താനാനേ താനാതീനന്താനേ, തന്തിന താനാനേ താനാനാനേ, തന്തിന താനാനേ താനാതീനന്താനേ, തന്തിന താനാനേ താനാനാനേ.
തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ, തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ.
പൊട്ടണ പൊട്ടാണ് എൻ മാനം പൊട്ടാണ്, ചോളമരത്തിന്റെ കായ പോലെ. എന്തിനു നാത്തൂനെ കണ്ടിട്ട് മിണ്ടാത്ത് കാലക്കടങ്ങാനും സംഭവിച്ചോ.
തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ, തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ,
തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ,
തന്തിര താനാനേ താനാതീനന്താനേ, തന്തിര താനാനേ താനാനാനേ.
അടിമയുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലായി. ഓള് കലത്തെ നിൽക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലായി.
കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലുകൂടി തേക്കൂല.
മുറ്റമടിക്കാനോ ചൂലെടുത്താൽ അവള് നടന്നോണ്ട് ഉറങ്ങും സൈതാൻ.
മുറ്റമടിക്കാതെ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ.
അടി മുറ്റമടിക്കാനോ ചൂലെടുത്താൽ ഓള് നടന്നോണ്ട് ഉറങ്ങും സൈതാൻ.
മുറ്റമടിക്കാതെ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ.
തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, സ്വന്തം ഭാര്യയായി പോ.
കൊല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, സ്വന്തമായി പോ.
അടി മയിലേ
മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലുകൂടി തേക്കൂല.
അടി ടുണ്ടും
P P P ഡും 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 P P P ഡും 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 P P P P ഡും ഡും P P P ഡും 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 P P P ഡും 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 P P P P
അടി ടുണ്ടും
P P P ഡും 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 P P P ഡും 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 P P P P ഡും ഡും P P P ഡും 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 P P P ഡും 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 P P P.
മണിച്ചേട്ടന്റെ പാട്ടുകൾ ഞങ്ങൾ പാടിയപ്പോ നിങ്ങൾക്ക് പാടാനൊരു ത്വര വന്നില്ലേ? പാടും നിങ്ങള്? പാടോ? ഉറക്കെ പാടോ? ഓടണ്ട ഓടണ്ട. ഇതാണോ കുറ്റിപ്പുറത്തിന്റെ ശക്തി? ഒന്നും കൂടിയും ഉഷാറായിട്ട്. ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം, ഓമന പൂമുഖം മുഖം. ശുഷ്കിച്ചാലല്ല, സൂക്ഷിച്ചാൽ. ആ ഓമന പൂമുഖം മുഖം, ഓമന ചുണ്ടത്ത്. എന്തോരം ആൾക്കാർ ഇത്ര നന്നായി പാടുന്ന ആൾക്കാരോട് ഉണ്ടായിട്ടാ നമ്മളെ വെറുതെ ഇങ്ങോട്ട് കൊടുന്ന്. അങ്ങനല്ല കേട്ടോ. തൊട്ട് വരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ച് പോന്നോളോ പൊന്നു ചേട്ടാ. ആ തൊട്ട് വരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ച് പോന്നോളോ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. നമ്മളിപ്പോ ഇവിടെ പാടിയപ്പോഴേ ആ ബാക്കിൽ നിൽക്കുന്ന ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് ഒരു വെമ്പല് വന്നിട്ടുണ്ടോ? പാടാ പാടോ? റെഡി? ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം മുഖം, ഓമന പൂമുഖം മുഖം, ഓമന ചുണ്ടത്ത്. ടാറിട്ട റോഡാണ് വീടിനടയാളം. എന്തൊരാവേശം നോക്കിക്കേ. തൊട്ട് വരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു പോന്നോള പൊന്നു ചേട്ടാ. ആ തൊട്ട് വരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു പോന്നോള പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുന്നവരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല.
ധിമി ധിമി ധിമിദാ ധിമി ധിമി ധിമിദാ ധിമി ധിമി ധിമിദാ ധിമി ധിമി ധിമിദാ
ധിമി ധിമി ധിമിദാ ധിമി ധിമി ധിമിദാ ധിമി ധിമി ധിമിദാ
പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് ആരാണ് ആരാണ് ആരാണ്? പിള്ളേരാണ് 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 പിള്ളേര്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് ആരാണ് ആരാണ് ആരാണ്? പിള്ളേരാണ് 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 പിള്ളേര്. ആടും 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 മീന് പോലെ നീന്തി പോകണ്, ആടും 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 മീന് പോലെ നീന്തി പോകണ്. കുന്നും വീട് മുങ്ങിത്താന്ന് പോയ വീട് മാടവോ, കുന്നും വീട് മുങ്ങിത്താന്ന് പോയ വീട് മാടവോ. പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ, പയ്യും ദാഹമോടെ നമ്മൾ പയ്യെ പയ്യെ വീഴവേ. ആരാണ്? ഉറക്കെ പറ, ആരാണ്? പിള്ളേരാണ് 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 പിള്ളേര്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കു കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് ആരാണ് ആരാണ് ആരാണ്? പിള്ളേരാണ് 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 പിള്ളേര്.
കൊട്ടപ്പം കൊട്ടാങ്ങിള് കൊലപ്പം വിളിയങ്ങിള് ഏലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ.
കൊട്ടാങ്കിളെ വെളപ്പം വിളിയാങ്കിളെ വേലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ.
ഒരു നല്ലൊരു അങ്ങളമാരെ പാടിത്തരുവാങ്കി ഒരു നല്ലൊരു വെങ്ങന്മാരൊന്നാടിത്തരാ.
കൊട്ടപ്പം കൊട്ടാങ്കിളെ കൊയിലപ്പം വിളിയാങ്കിളെ വേലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ.
ചീനപ്പൻ തോട്ടത്തിലെ ചീനമരക്കൊടി ചാരി നിന്ന് കൊയിൽ വിളിക്കണ കുഞ്ഞാകിള കുട്ടങ്കോലാടെന്ന് ജ്യോതിരമ്മേ.
കൊട്ടപ്പം കൊട്ടാങ്കിളെ കൊയിലപ്പം വിളിയാങ്കിളെ ഏലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ.
കൊട്ടപ്പം കൊട്ടാങ്ങിളെ കൊയിലപ്പം വിളിയാങ്ങിളെ
ഏലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ. കൊട്ടപ്പം കൊട്ടാങ്കിളെ കൊയിലപ്പം വിളിയാങ്കിളെ ഏലൂര് കുഞ്ഞിക്കണ്ണ കുഞ്ഞാങ്ങളെ.
കായലിലെ ചാഞ്ചാട്ടം, തങ്കമണി കൊണ്ട മയിലാട്ടം, കുഴലൂതും കാറ്റേ പുള്ളിക്കോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ പോരം വാ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുമെന്റെ കുയിലാണ് കൊട്ടു വേണം പുഴ വേണം പുലവ വേണം.
.